ഒമാനിലെ പ്രമുഖ ഹോസ്പിറ്റൽ ഗ്രൂപ്പായ അൽ സലാമ പോളിക്ലിനിക് 10-ാം വാർഷികം ആഘോഷിക്കുന്നു. 10-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം ചെയ്തു. മബേലയിലെ മാനി ഹോട്ടൽ ആൻഡ് സ്യൂട്ട്സിൽ നടന്ന ചടങ്ങിൽ ഒമാനിലെ Director General of Private Health Institution Doctor Muhanna Nasser Al Maslahi logo പ്രകാശനം ചെയ്തു. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് അൽ സലാമ പോളിക്ലിനിക് മബേലയിൽ കുറഞ്ഞ ചിലവിൽ നിരവധി ആരോഗ്യ പാക്കേജുകൾ, രക്തദാന ക്യാമ്പുകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. 82 ഒമാനി റിയാൽ ചിലവ് വരുന്ന മെഡിക്കൽ ചെക്കപ്പ് 10 റിയാലിന് ലഭ്യമാക്കുക എന്നതാണ് ഏറ്റവും പ്രധാന പാക്കേജ്. സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 24 വരെ ഒരു മാസക്കാലം ഈ പാക്കേജ് ലഭിക്കും. ഒക്ടോബർ 24-ന് പിറന്നാൾ ആഘോഷിക്കുന്ന 25 വയസ്സിന് മുകളിൽ പ്രായവും ഒമാൻ ഐഡി അല്ലെങ്കിൽ വാലിഡ് റെസിഡന്റ് കാർഡുള്ള എല്ലാവർക്കും അൽ സലാമ പോളിക്ലിനിക്കിന്റെ 82 റിയാൽ വരുന്ന മെഡിക്കൽ പാക്കേജ് ഈ കാലയളവിൽ സൗജന്യമായി ലഭിക്കും. കൂടാതെ ഒക്ടോബർ 12-ാം തീയതി മബേല അൽ സലാമ പോളിക്ലിനിക്കിൽ നടക്കുന്ന രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം ദാനം ചെയ്യുന്ന എല്ലാവർക്കും ഒരു വർഷത്തെ ജിപി ആൻഡ് ഇന്റേണൽ മെഡിസിൻ പരിശോധന സൗജന്യമായിരിക്കും. കൂടാതെ 82 റിയാൽ വരുന്ന ഹെൽത്ത് പാക്കേജും സൗജന്യമായി ലഭിക്കും. 2014 ഒക്ടോബർ 24-ന് നാല് വകുപ്പുകളും 14 ജീവനക്കാരുമായി മബേലയിൽ തുടക്കം കുറിച്ച അൽ സലാമ പോളിക്ലിനിക്കിന്റെ 10 വർഷത്തെ വിജയകരമായ യാത്രയ്ക്ക് ശേഷം ഇത് മൂന്ന് ശാഖകളിലേക്കും സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ഉൾപ്പെടെ 16 വകുപ്പുകളിലേക്കും വ്യാപിച്ചു. മൂന്ന് ശാഖകളിലായി 40 ഡോക്ടർമാരും 150-ലധികം സ്റ്റാഫുമുണ്ട്. അൽ സലാമ മാനേജിംഗ് ഡയറക്ടർ സലീം അൽ ജാബ്രി, medical director doctor Rasheed Ali, hospital director doctor Siddique Mankada, senior marketing manager Nikesh Poonthottathil, branch manager Safeer Velladath, finance manager Girish Mayannur, public relations officer Khadija Al Balushi, marketing manager Sameer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ അപർണ ബാലമുരളി. ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് നിങ്ങൾക്കായി വീട്ടിലിരുന്ന് പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ്. Visit pkexchange.com and download their app from Google Store or Apple Store.